ചർച്ചകളും പുതിയ ആശയങ്ങളുംകൊണ്ട് വിപുലമായി മെഗാ കേബിൾ ഫെസ്റ്റിൽ സംഘടിപ്പിച്ച ശില്പശാല. പ്രാദേശിക ചാനൽ നവീകരണം എന്ന വിഷയത്തിലാണ് കേബിൾ ഫെസ്റ്റിന്റെ മൂന്നാം ദിനത്തിൽ സെമിനാർ സംഘടിപ്പിച്ചത്.
പ്രാദേശിക കേബിൾ നെറ്റ്വർക്കിന്റെ പരിധികൾക്കപ്പുറമുള്ള വിശാല ലോകത്തെ പരിചയപ്പെടുത്തുന്നതായിരുന്നു കേബിൾ ഫെസ്റ്റിലെ ശില്പശാല. പ്രാദേശിക ചാനലുകളുടെ ഭാവി എന്ന വിഷയത്തിൽ ന്യൂസ് മലയാളം 24x7 channel news editor T M Harshan സംസാരിച്ചു. സാങ്കേതിക മാറ്റങ്ങൾക്കൊപ്പം വളരുകയും മികച്ച സാങ്കേതിക വിദ്യ നൽകുകയും ചെയ്ത സംരംഭമാണ് കേരള വിഷൻ എന്ന് ടി എം ഹർഷൻ പറഞ്ഞു.
ഈ ഒരു ഷാർജ സ്റ്റേഡിയത്തിലൊരു ക്രിക്കറ്റ് നടന്നു കഴിഞ്ഞാൽ അവിടെ ഒരു ഗംഭീരമായിട്ടുള്ളൊരു മൊമെൻറ്റ്, ഒരു മൈൽ സ്റ്റോൺ മൊമെൻറ്റ് അവരൊരു ക്രിക്കറ്റർ ഉണ്ടായിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് ആ വീഡിയോ ടെൻ സ്പോർട്സിനല്ലാതെ വേറെ ആരാണോ അത് ഫീച്ചർ ചെയ്യുന്നത് അയാൾക്കല്ലാതെ വേറെ ആർക്കും കിട്ടില്ല. ഇവിടെ നമ്മൾ തദ്ദേശീയമായിട്ടുള്ള സൗഹൃദവും ഈ പറഞ്ഞ ഒരു വിശാലമായ അർത്ഥത്തിൽ ഇതിനെ കാണുന്നതുകൊണ്ടും സംഭവിക്കുന്ന സംഗതിയാണ്. അപ്പോഴും ഈ ഉള്ളടക്കം എന്ന് പറയുന്നത് ഏതളവിൽ വരെ മറ്റൊരാൾക്ക് ഷെയർ ചെയ്യാം എന്നുള്ളൊരു ചോദ്യമുണ്ട്. അത് ഒരു 5 മിനിറ്റ് ഒരു വീഡിയോ ആണെങ്കിൽ നിങ്ങൾക്ക് ഞങ്ങളൊരു 35 സെക്കൻഡ് തരാം, അതിന്റെ പൂർണ്ണ സ്വഭാവത്തിൽ ഇന്ന സ്ഥലത്താണ് എന്ന് പറഞ്ഞൊരു കേഴ്ട്സി ആ പ്ലാറ്റ്ഫോമിനെ മെൻഷൻ ചെയ്താൽ അതിന്റെ ഒരു പ്രധാനപ്പെട്ട റീച്ച് അപ്പുറത്തേക്ക് വരും എന്നുള്ളതാണ്. പിന്നെ ഞാനിപ്പോഴും വിചാരിക്കുന്നത് അത് ഒരു ഒറിജിനൽ കണ്ടന്റ് ആണെങ്കിലും ഒരു ഫിക്ഷൻ കണ്ടന്റ് ആണെങ്കിലും പ്രാദേശികമായിട്ട് ഫീച്ചർ ചെയ്യുന്ന ഭയങ്കര രസമുള്ള ഏതെങ്കിലും ഒരു ഉള്ളടക്കമാണെങ്കിലും അതിന്റെ ഒറിജിനൽ ആരാണോ അപ്ലോഡ് ചെയ്യുന്നത് അയാൾക്കാണ് അതിന്റെ റൈറ്റ്സ് മാനേജർ ഇത് സ്വാഭാവികമായിട്ട് എല്ലാ സോഷ്യൽ ടച്ച് പോയിന്റും കൊടുക്കുക. യൂട്യൂബിൽ അതിനൊരു നമ്പരുണ്ട്, മെറ്റയുടെ എല്ലാ പ്ലാറ്റ്ഫോമിനുണ്ട്. അപ്പോൾ അതിന്റെ റവന്യൂ അയാൾക്കേ കിട്ടുള്ളൂ.
സാറ്റലൈറ്റ് ചാനലുകൾ ചെയ്യുന്നത് പോലെ ഡിജിറ്റൽ മേഖലയിലേക്ക് കൂടി പ്രാദേശിക കേബിൾ നെറ്റ്വർക്കുകൾ ശ്രദ്ധ ചെലുത്തണമെന്നും ഹർഷൻ അഭിപ്രായപ്പെട്ടു. ചാനൽ ക്ലസ്റ്റർ പ്രസക്തിയും സാധ്യതകളും എന്ന വിഷയത്തിൽ COA vice president M Rajmohan സംസാരിച്ചു. പ്രാദേശിക ചാനലുകൾ നേരിടുന്ന വെല്ലുവിളികളുടെ അതിജീവനവും പ്രതിവിധിയും ഉൾപ്പെടുത്തിയായിരുന്നു എം രാജ്മോഹന്റെ സെമിനാർ. കാലഘട്ടത്തിന്റെ മാറ്റത്തിനനുസരിച്ച് പ്രാദേശിക ചാനലുകളുടെ ഉള്ളടക്കം മെച്ചപ്പെടുത്തുന്നതിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കണമെന്ന് രാജ്മോഹൻ പറഞ്ഞു.
ചാനൽ ക്ലസ്റ്ററിന്റെ വേറെ മാതൃകയാണ്. നേരത്തെ ഇവിടെ മനീഷ് സൂചിപ്പിച്ചു, ചാനലിന്റെ വിഷ്വൽ ബ്യൂട്ടിയാണ് ഏറ്റവും പ്രേക്ഷകർ ശ്രദ്ധിക്കുക. വിഷ്വൽ ബ്യൂട്ടി എന്താണ്, നമ്മൾ വിഷ്വൽ പിന്നെ സ്ക്രീനിൽ എന്താ കാണുന്നുള്ളതാണ്. അതാണ് അൾട്ടിമേറ്റ് നമ്മൾ ശ്രദ്ധിക്കേണ്ടതുള്ളൂ. അത് എവിടുന്ന് ടെലികാസ്റ്റ് ചെയ്യുന്നു, ഏത് സാഹചര്യത്തിൽ നിന്ന് വരുന്നു നോക്കേണ്ട കാര്യമില്ല. അപ്പോൾ ആ രീതിയിൽ ഒരുപാട് പിന്നെ മികവുകൾ ഉണ്ടാക്കുവാൻ ഇത്തരം ക്ലസ്റ്ററുകൾ സാധിക്കും. അതുപോലെ തന്നെ ഈ സ്റ്റാഫിന്റെ ഒരു ഷെഡ്യൂൾ ചെയ്യുമ്പോൾ സ്വാഭാവികമായിട്ടും പലപ്പോഴും അതിന്റെ മാനേജ്മെൻറ്റ് പലപ്പോഴും സമ്മർദ്ദത്തിലുണ്ടാവുന്നുണ്ട്. പലപ്പോഴും ഒന്നോ രണ്ടോ സ്റ്റാഫിനെ വെച്ചുകൊണ്ട് പോകുമ്പോൾ അവരെ ഒരു ലീവ് എടുക്കുമ്പോഴോ ഒക്കെ അത്തരം പ്രശ്നങ്ങൾ ഉണ്ടാവാറുണ്ട്. അപ്പോൾ ഈ സ്റ്റാഫിന്റെ ഇത്തരം പ്രയാസങ്ങൾ ഒഴിവാക്കുവാൻ ഈ രീതിയിലുള്ള കൂട്ടായ്മയ്ക്ക് സാധിക്കും. അതുപോലെ ഒരുപാട് നേട്ടങ്ങൾ ഉണ്ടാക്കിയിട്ടുള്ള അനുഭവങ്ങളുണ്ട്. തീർച്ചയായിട്ടും എറണാകുളത്തെ അല്ലെ കൊച്ചിയിലത്തെ ഈ കൂട്ടായ്മ ഒരു മാതൃകയാണ്. കുറച്ചും കൂടി വിപുലപ്പെടുത്തിക്കൊണ്ട് ഇത്തരം സംവിധാനങ്ങൾ കാണാൻ മറ്റ് പല ജില്ലകളും വരും.
പ്രാദേശിക ചാനലുകൾ ഡിജിറ്റൽ കാലത്തെന്ന വിഷയത്തിൽ the queen channel editor Manish Narayanan സംസാരിച്ചു. മുഖ്യധാരാ മാധ്യമങ്ങളിലടക്കം എപ്പോഴും ശ്രദ്ധ നേടുന്നത് പ്രാദേശിക വാർത്തകളാണെന്ന് മനീഷ് നാരായണൻ പറഞ്ഞു. തദ്ദേശീയമായ ഉള്ളടക്കങ്ങൾ ഉള്ള വീഡിയോകളെ സാമൂഹ്യ മാധ്യമങ്ങൾ വലിയ രീതിയിൽ ഏറ്റെടുക്കാറുണ്ട്. ഉള്ളടക്കങ്ങൾ മികച്ചതാകുമ്പോൾ പ്രാദേശിക മാധ്യമങ്ങൾക്കും വലിയ രീതിയിലുള്ള സാധ്യതകളുണ്ടെന്ന് മനീഷ് നാരായണൻ വ്യക്തമാക്കി.
ഇത് തുടങ്ങി ഒരു വർഷത്തിനുള്ളിൽ തന്നെ, എനിക്ക് തോന്നുന്നു, ഹർഷനെയും സനീഷിനെയൊക്കെ എനിക്ക് തോന്നുന്നു 6 മാസത്തോളം ഒളിപ്പിച്ചു വെക്കുകയായിരുന്നു ചെയ്തതെന്ന് തോന്നുന്നു. ആ ന്യൂസ് ഒരു പ്രൊഫഷണലായിട്ട് വരുന്ന ആ സമയത്തേക്ക് കഴിഞ്ഞിട്ടാണ് ഹർഷനും സനീഷ് അടക്കം ആളുകൾ അതിന്റെ മുൻപന്തിയിലേക്ക് വരുന്നത്. അവരത് ഒരു മാജിക് പോലെയാണ് ഒരു ഏഴാം സ്ഥാനത്തുള്ള ഒരു ചാനലിനെ നാലാം സ്ഥാനത്തേക്ക് ആക്കിയത്. അതിന് ആ ചാനലിനെ നാലാം സ്ഥാനത്തേക്ക് ആക്കുന്നതിൽ ഒരു മുഖ്യ ഘടകം വഹിച്ച ഒരാളെ തന്നെയാണ് നമുക്കിന്ന് ക്ലാസ് എടുക്കാൻ കിട്ടിയത്. അതുകൊണ്ട് ഹർഷന് പ്രത്യേകം നന്ദി പറഞ്ഞോളൂ.
കേരള വിഷൻ ന്യൂസ് 24x7 ചാനലിന്റെ ചെയർമാൻ CBPS ശില്പശാലയുടെ അധ്യക്ഷനായി. COA സംസ്ഥാന സെക്രട്ടറി നിസാർ കോയപ്പറമ്പിൽ സ്വാഗതം പറഞ്ഞ ചടങ്ങിൽ COA സംസ്ഥാന എക്സിക്യൂട്ടീവ് അംഗം രജനീഷ് PS നന്ദി രേഖപ്പെടുത്തി. News bureau, Kochi.